കുട്ടികളിൽ അക്ഷരസ്നേഹം വളർത്താൻ നമുക്കാവണമെന്നും വായനയില്ലാത്ത ജീവിതം നിരർത്ഥകമാണെന്നും പ്രശസ്ത നോവലിസ്റ്റ് എം മുകുന്ദൻ. മയ്യഴിയിൽ സാഹിത്യോത്സവങ്ങൾ സംഘടിപ്പിക്കണമെന്നും പുതുച്ചേരിയിൽ സാഹിത്യ അക്കാദമി രൂപീകരിക്കണമെന്നും എം മുകുന്ദൻ പറഞ്ഞു. പള്ളൂർ V N Purushothaman higher secondary സ്കൂളിൽ വായനാ മാസാചരണത്തോടനുബന്ധിച്ച് സ്കൂൾ ഭാഷാ ക്ലബ്ബും സീഡ് ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച ഏകദിന സാഹിത്യ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ട് രചനകൾ കണ്ടത് രണ്ടും ദുഃഖത്തെക്കുറിച്ചാണ്. അത് ഞാൻ കേരള എഴുത്ത് മാസികയിൽ വായിച്ചപ്പോൾ ദുഃഖത്തെക്കുറിച്ചാണ്, വേദനകളെക്കുറിച്ചാണ്. അതാണ് ആവശ്യം. ഒരു എഴുത്തുകാരനും എഴുത്തുകാരിക്കും ആവശ്യം വേദനകളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ വേദനകളെ, അതാണ് ഏറ്റവും പ്രധാനം. അപ്പം അങ്ങനെയുള്ളവരാണ് വലിയ എഴുത്തുകാരാകുക. ഉം, പിന്നെ നമ്മുടെ നാട്ടിൽ പൊതുവെ മാഹിയിൽ ധാരാളം എഴുതുന്നവരുണ്ട്. നമ്മുടെ ഈ സ്കൂളിൽ മാത്രമല്ല, എഴുതുന്ന ധാരാളം കുട്ടികളുണ്ട്, മുതിർന്നവരുമുണ്ട്. ഉം, പക്ഷെ എന്തുകൊണ്ടും നമുക്ക് നമ്മൾ കേരളത്തിൽ കാണുന്നത് പോലെ സജീവമായിട്ടുള്ള ഏകോപിപ്പിച്ചിട്ടുള്ള പിന്നെ പ്രവർത്തനങ്ങൾ കാണുന്നില്ല. അങ്ങനെ ചില ചിതറിയ പരിപാടികളുണ്ടാകും, പല ചടങ്ങുകളും നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ സംഘടിതമായിട്ടുള്ള പ്രവർത്തനം വളരെ കുറവാണ്. ഇപ്പം ഞാനീയിടെ നമ്മുടെ പുതുച്ചേരി ഗവർണറെ കണ്ടു. അദ്ദേഹം മലയാളിയാണല്ലോ. പിന്നെ.
നല്ല വായനക്കാരനെ നല്ല എഴുത്തുകാരനാവുവാൻ കഴിയുകയുള്ളൂവെന്നും നോവലിസ്റ്റ് പറഞ്ഞു. ദൈവശാസ്ത്രം മാത്രം പഠിപ്പിച്ചാൽ പോരാ, നിങ്ങൾ നോവലുകളും വായിക്കണമെന്നാണ് കത്തോലിക്ക സമൂഹത്തോട് അഭിവന്ദ്യ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്. നല്ല മനുഷ്യരാകണമെങ്കിൽ വായന കൂടിയേ കഴിയുകയുള്ളൂ. നമുക്ക് എന്തിനേയും ഇന്ന് സൃഷ്ടിക്കാം. ഒരു ഡോക്ടറെയോ എഞ്ചിനീയറെയോ സൃഷ്ടിക്കാനാവും. എന്നാൽ ഒരു സർഗപ്രതിഭയെ സൃഷ്ടിക്കാനാവില്ല. അതിന് ജനിതകമായ സിദ്ധിവൈഭവം വേണം. വേദനകളില്ലാത്ത ലോകത്ത് ഉദാത്തമായ സൃഷ്ടികൾ പിറവിയെടുക്കില്ലെന്ന് മുകുന്ദൻ പറഞ്ഞു. കഥാകൃത്തും നോവലിസ്റ്റും പരിസ്ഥിതി പ്രവർത്തകനുമായ അംബികാസുതൻ മാങ്ങാട് മുഖ്യാതിഥിയായിരുന്നു. എഴുതാനും വായിക്കാനും വഴി നടക്കാനുമുള്ള സ്വാതന്ത്ര്യം പോലും നാം പൊരുതി നേടിയതാണെന്ന് അംബികാസുതൻ ഓർമ്മപ്പെടുത്തി. വൈസ് പ്രിൻസിപ്പൽ കെ പ്രേമാനന്ദൻ അധ്യക്ഷനായി. മാഹി വിദ്യാഭ്യാസ വകുപ്പ് മേലധ്യക്ഷ എം എം തനൂജ മുഖ്യഭാഷണം നടത്തി. പിന്നണി ഗായകൻ M Mustafa, camp director K K Snehaprabha, M K Beena എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് വേണുദാസ് മൊകേരി, സി നിഷാറാണി എന്നിവരുടെ നേതൃത്വത്തിൽ സാഹിത്യ ക്യാമ്പ് നടന്നു. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.